അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഒരു കപ്പിൾ ഫോട്ടോയാണ്. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സ് അല്ലെങ്കിൽ വെഡ്ഡിങ് ഡിസൈനേഴ്സ് ഇവർക്കൊക്കെ എപ്പോഴും ഇതുപോലെയുള്ള കപ്പിൾ ഫോട്ടോസ് അല്ലെന്നുണ്ടെങ്കിൽ സിംഗിൾ ഫോട്ടോസൊക്കെ ക്ലയൻറ്റിന് ഗ്രേഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഗ്രേഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെയുള്ള ഈ ഒരു ഹാൻഡ് റെയിൽ ഇത് നമുക്ക് ചെരിഞ്ഞാണ് പോയിരിക്കുന്നത്, കുറച്ച് ചെരിവുണ്ട്. ഇവിടെ നമുക്കറിയാം ഈ ഒരു ബീം നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ചെരിവ് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ചെരിവ് നമുക്ക് നേരെയാക്കണം. അപ്പോൾ അത് നമുക്കൊരു ഡിസ്റ്റോർഷൻ പ്രശ്നമുണ്ട് ഈ ഒരു ഫോട്ടോയിൽ എന്നുള്ളത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും. അത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് നമുക്ക് നമ്മൾ പഠിച്ച ജോമെട്രിയിലേക്ക് പോവാം. ജോമെട്രിയിലേക്ക് പോയതിന് ശേഷം ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഒന്ന് കൊടുത്തു നോക്കുക. അത് റെഡി ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം അത് കറക്റ്റായിട്ട് ഇവിടെ ചെരിഞ്ഞ് നിന്ന സംഗതികൾ അകത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഫോട്ടോയുടെ ഡിസ്റ്റോർഷൻ കറക്റ്റായിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രണ്ട് പോർഷൻ, അതായത് ലെഫ്റ്റും റൈറ്റും ഈ ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്ന പോർഷൻ നമുക്ക് ആ ഒരു അതിനെ ക്രോപ്പ് ചെയ്ത് കളയണം. കൺസ്ട്രെയിൻ ക്രോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തിട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും ആ ഒരു ഏരിയ അത് ക്രോപ്പായി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ഒരു അല്പം കൂടി ഒന്ന് ഒരല്പം ചെരിവും കൂടെ ഉണ്ട്. നമ്മളത് കൺസ്ട്രെയിൻ ക്രോപ്പ് കൊടുത്തപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇവിടെ നിന്ന് റൊട്ടേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചെരിവും കൂടെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതിനാണ് ഇവിടെ മാനുവലായിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ചെരിവ് നമ്മൾ കറക്റ്റ് ചെയ്തു. ഇനി ഈ ഫോട്ടോയിൽ വാം ടോൺ കൊടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ നോക്കാം. വാം ടോൺ കൊടുക്കാൻ പറ്റിയ സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഈ സ്കൈയിൽ തന്നെ പല കളറുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ബ്ലൂവിൽ നിന്ന് തുടങ്ങി താഴേക്ക് യെല്ലോയിഷ് ടിൻറ്റിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു യെല്ലോയിഷ് ടിൻറ്റ് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെ ഒന്ന് എൻഹാൻസ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കതിൻ്റെ കളറുകൾ നമുക്കൊന്ന് ജസ്റ്റ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കളർ മിക്സറിലേക്ക് പോവാം. ഇതിനകത്ത് ഏതൊക്കെ കളറുകളാണ് ഉള്ളതെന്ന് നോക്കുക. ബ്ലൂ കളറാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ബ്ലൂ കളറ് ജസ്റ്റ് ഒന്ന് അതിൻ്റെ സാച്ചുറേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടാം. അതുപോലെ അക്വാ കളറ് കൂടുതലും ആ ഒരു വെള്ളത്തിനും ഒക്കെ വന്നിരിക്കുന്ന അക്വാ കളറാണ്, ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്തു. അതുപോലെ തന്നെ ലൂമിനൻസിൽ പോയിട്ട് ബ്ലൂവിൻ്റെ ലൂമിനൻസ് ഒരല്പം ഒന്ന് കുറച്ചു. അപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് ഇൻക്രീസ് ആകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഇവിടെ തെങ്ങുകൾ നിൽപ്പുണ്ട്. ആ തെങ്ങിൻ്റെ ലീവ്സിനൊക്കെ കുറച്ചൊരു ഗ്രീനിൻ്റെ കൂടെ ഒരു അല്പം ഒരു യെല്ലോയിഷ് ടിൻറ്റും കൂടെ അതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വൈകുന്നേരത്തെ ഒരു വെയിലൊക്കെ വീഴുന്ന സമയത്ത് കറക്റ്റ് ഗ്രീൻ ആയിരിക്കുകയില്ല നമ്മുടെ ലീവ്സിനൊക്കെ വരിക. അതിനൊരു കുറച്ച് ഒരു യെല്ലോയിഷ് ടിൻറ്റും കൂടെ വരും. അപ്പം നമുക്ക് ആ ഹ്യൂ ഹ്യൂവിൽ പോയിട്ട് നമുക്ക് ഗ്രീനിൻ്റെ ആ ഒരു ഹ്യൂ നമുക്കൊരു കുറച്ചൊന്ന് യെല്ലോയിഷിലേക്കും കൂടെ ഒന്നാക്കാം. കാരണം നമുക്കത് ആ ഒരു വൈകുന്നേരത്തെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു വെയിലടിക്കുമ്പോഴുള്ള ഫീല്. ഇപ്പം നമുക്ക് ഈ ഡ്രസ്സിലൊക്കെ, ഇവരുടെ ഡ്രസ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇവിടെ ആ ഒരു വാം വെയിൽ വന്ന് വീഴുന്ന ഒരു ഫീല് ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പ്യുവർ വൈറ്റ് ആയിട്ട് അല്ല വന്നിരിക്കുന്നത്, അതിനകത്തേക്ക് കുറച്ചൊരു വാം ലൈറ്റ് വന്ന് വീണിരിക്കുന്ന ഒരു എഫക്റ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കോട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നോക്കുക, ഈ സൈഡുകളിൽ ഒരു വാം ലൈറ്റ് വന്നിരിക്കുന്ന വീണിരിക്കുന്നതായിട്ടുള്ള ഒരു എഫക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം ഒരു ഫോട്ടോ ഗ്രേഡ് ചെയ്യുന്ന സമയത്ത്.